ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു stitching വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലോത്ത് ആയിരുന്നു. ഇതിൻ്റെ ഫുൾ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ മേലെ ഐക്കാർട്ടിൽ കൊടുക്കുക, അതും കാണുക. അത് ആ ഒരു കുർത്തിയുടെ stitching ഫുള്ളായിട്ടാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്ക് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുൾ വീഡിയോ സിമ്പിളായിട്ട് കുർത്തി എങ്ങനെ തയ്ക്കാന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓൺ വോയിസിലൊന്ന് എടുത്ത് നോക്കാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ പറഞ്ഞ് ഞങ്ങൾ ക്ഷമിക്കട്ടോ. അത് നമ്മളെ സ്ലീവ് ഇങ്ങനെ രണ്ട് പീസായിട്ടാണല്ലോ, അത് നല്ല വശം ഉള്ളിലേക്കായിട്ട് ചീത്ത വശത്ത് കൂടെ നമ്മൾ ചേർത്തെടുക്കുകയാണ് കേട്ടോ ആദ്യത്തെ സ്റ്റെപ്പ്. അത് ഞാനതാണ് ചെയ്യണേ. അപ്പോൾ അതങ്ങനെ കറക്റ്റ് ഒരു ഫൂട്ട് സ്പേസ് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. ഇതിങ്ങനെ മറിച്ചിട്ട് ഒന്ന് പതിച്ചും കൂടെ അടിക്കട്ടോ. പിന്നെ സ്റ്റിച്ചിന് നല്ലൊരു സ്ട്രെങ്ത് ഉണ്ടായിക്കോട്ടെ, ഒന്നും കൂടെ പതിച്ചിട്ട് അടിക്കാം. കയ്യിൻ്റെ അടിവശം അത് ഫോൾഡ് ചെയ്തിട്ട് അടിക്കുക. ഞാൻ കുറച്ച് വീതിക്ക് കൊടുത്തതായിരുന്നു കേട്ടോ. ഇതിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം അതൊന്നും ചെയ്യണില്ല, ടൈമില്ല എനിക്ക് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് രണ്ട് പീസും കൂടെ നമ്മൾ ഇതേപോലെ തന്നെ നേരത്തെ ചെയ്ത് അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കൈ രണ്ടും ഇതാ റെഡി ആയിട്ടാ. അത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് കഴുത്താണ് കേട്ടോ. ഏതെങ്കിലും ഫ്രണ്ടിക്കോ ബാക്കിക്കോ ഏതെങ്കിലും ഒരു പീസ് എടുക്കുക. ഇതിപ്പോൾ ഫ്രണ്ട് ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസിൻ്റെ നല്ല വശം ഇതാണ്, നല്ല വശം. ഈ നല്ല വശത്ത് നമ്മൾ എന്ത് ചെയ്യണം, ക്രോസ് പീസ് ഇങ്ങനെ ഒരു ചെറിയൊരു കാലിഞ്ച് അകലത്തിൽ അടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ മറിച്ചിട്ട് ഫോൾഡ് ചെയ്തടിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ടുള്ള കഴുത്ത് സിമ്പിളാണ്. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക, കുറച്ച് അകലത്തിലിങ്ങനെ അടിച്ചു കൊണ്ടുവരിക.
പീസായതുകൊണ്ട് ഫ്ലെക്സിബിളാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഏത് ടൈപ്പ് കഴുത്തായാലും ഇങ്ങനെ റൗണ്ട് കഴുത്തൊക്കെ ആകുമ്പോൾ ക്രോസ് പീസ് വെച്ചാൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ, ഒരു കുഴപ്പമില്ല. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ പതുക്കെ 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 അടിച്ചു കൊണ്ടുവരിക. ഇതിപ്പോൾ അതാ നമ്മളിങ്ങനെ അടിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇവിടെയൊക്കെ ചെറിയ ഓരോ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇവിടെയൊക്കെ ഓരോ കട്ടിങ് ചെറുതിട്ട് കൊടുക്കുക, ചെറിയ കട്ടിങ് ഒന്ന് ഫ്ലെക്സിബിളായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ക്ലോത്ത് കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കട്ടോ. കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മറിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നഖം വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ചുറ്റുഭാഗം നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ദാ ഈ വശം നോക്കുമ്പോൾ ഇങ്ങനെയല്ലേ കാണുന്നത്, അതൊന്നിങ്ങോട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അടയാളം കിട്ടും. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് അടിച്ചു കൊടുക്കുക കേട്ടോ. അടിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി നെക്ക് റെഡിയായി. ഇനിയിപ്പം ഫ്രണ്ടും ഇതേ മെത്തേഡ് തന്നെ ഫ്രണ്ട് നെക്കും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ക്രോസ് ഇതിൻ്റെ നല്ല വശം ഇതിപ്പോൾ നല്ല വശം ഇവിടെ അങ്ങനെ ഒരു സിൽവർ പ്രിൻ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് ശരിക്കും കാണാം. നല്ല വശത്ത് നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമ്മൾ ക്രോസ് പീസ് ഇതാ ഇങ്ങനെ ചേർത്ത് വെച്ച് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് 1/4 ഇഞ്ച് അകലത്തിൽ ഇതങ്ങനെ തയ്ച്ചു കൊണ്ട് പതുക്കെ തയ്ച്ച് കൊടുത്താൽ മതി. ക്രോസ് പീസ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയും ഫ്ലെക്സിബിളായി കിട്ടും. അത് കരുതിയിട്ട് നമ്മൾ വലിച്ചു പിടിക്കരുത്, കഴുത്തും വലിച്ചു പിടിക്കരുത്, ക്രോസ് പീസും വലിച്ചു പിടിക്കരുത്. രണ്ടും നോർമലായി വെച്ചിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. വലിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തായാലും നമ്മൾ സ്ലീവിൻ്റെ ഭാഗമായാലൊക്കെ വലിച്ചു പിടിച്ചാൽ ഷേപ്പേ മാറിപ്പോവും. നോർമലായിട്ട് വെച്ചിട്ട് നമ്മൾ തയ്ക്കും.
എൻഡ് വരെ എത്തി. ബാക്കിയുള്ള പീസ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഓരോ കട്ട് കൊടുക്കുക, ചെറിയ കട്ട്. സ്റ്റിച്ചുമ്മിലും തട്ടരുത്, ക്ലോത്തിന്റെ നല്ല വശത്തേക്കും തട്ടരുത്. ആ രീതിക്ക് കട്ടിട്ട് കൊടുക്കുക. നല്ല ഫ്ലെക്സിബിളായിട്ട് നല്ല വൃത്തിയായിട്ട് ഫോൾഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ടിട്ട് കൊടുക്കണത്. കട്ടിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചുരിദാർ ടോപ്പിൻ്റെ നല്ല വശത്തൊന്നും കൊണ്ടുപോയി കട്ട് ചെയ്യരുത്. കത്രിക തട്ടാതെ നോക്കണം, പിന്നെ സ്റ്റിച്ചിലും തട്ടാതെ നോക്കണം കേട്ടോ. പരമാവധി ഈ ടേൺ ചെയ്ത് വരുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ അടുത്തടുത്ത് തന്നെ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഒരു അരഞ്ച് അകലത്തിലൊക്കെ ആയിട്ട് തന്നെ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നഖം വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു ലൈൻ അവിടെ കിട്ടാൻ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല സുഖമായിരിക്കും. ഇങ്ങനെ വരച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് കാണാനും ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കാനൊക്കെ നല്ലതാട്ടാ. നഖം വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്തൊക്കെ കൊടുക്കുക. ഇനി നേരത്തെ ചെയ്ത അതേപോലെ തന്നെ മറിച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ആ നഖം കൊണ്ട് വരച്ച ഭാഗത്ത് ഫോൾഡ് ചെയ്തിട്ട് ഇതൊന്നും കൂടെ ഉള്ളോട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചടിച്ച് കൊടുക്കുക. ഈ ഫോൾഡിങ് വന്ന ഭാഗമുണ്ടല്ലോ അവിടെ കൂടുതൽ ഭയങ്കര സംഭവമൊന്നുമില്ല കേട്ടോ. ഇത് പതിച്ചടിക്കലൊക്കെ ഉണ്ട് ചിലവർ. ഇത്ര മതി, വെറുതെ എന്തിനാ വെറുതെ ഒരുപാട് കൺഫ്യൂഷൻ അതൊന്നും വേണ്ട, വൃത്തിയായാൽ മതിയല്ലോ. ഇങ്ങനെ പാകത്തിന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നല്ല വൃത്തിക്ക്. നേരത്തെ നമ്മൾ തയ്ച്ചത് ഫ്രണ്ട് ഭാഗമാണ്, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. അല്ല ബാക്ക് ഭാഗമാണ്, സോറി ട്ടാ. അപ്പോൾ വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ ഫ്രണ്ട് ആയതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് നല്ല വൃത്തിക്കൊക്കെ തയ്ക്കാനായിട്ട് ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ ഈ ക്രോസ് പീസൊക്കെ വെച്ച് തയ്ക്കണേനേക്കാളൊക്കെ ഈസി മെത്തേഡാണ് കേട്ടോ മുന്നേ മുന്നേ ഞാൻ ചുരിദാറിലൊക്കെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര റിസ്ക് ആണെന്നൊക്കെ നമുക്ക് തോന്നണതാണ്, അതൊന്നുമല്ല. അതും കഴിഞ്ഞു ഫ്രണ്ട് നെക്കും നമുക്ക് റെഡി ആയിട്ടാണ്. നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങാറില്ല, 3 പീസിലൊക്കെ കാണുന്ന അതേ ഒരു നെക്കാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് ഷോൾഡർ ഭാഗം കൂടെ കൂട്ടിയെടുക്കണം, അതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഇതങ്ങനെ വെച്ചു. ബാക്ക് പീസിൻ്റെയും നല്ല വശം ഇതിനോട് ചേർത്ത് വെക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ അടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ സാധാരണ ഷോൾഡർ കൂട്ടുന്ന രീതിയാണ് കാണിക്കണത്, ഇങ്ങനെയൊന്നല്ല, പാക്ക് ചെയ്ത് അടിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അറിയില്ല വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതാ രണ്ട് ഷോൾഡർ നമുക്ക് കൂട്ടിയെടുക്കട്ടോ. ഒരു 2 സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് എടുക്കുക, മൂന്നോ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
പാക്ക് ചെയ്തടിക്കുമ്പോൾ ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അത് അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ചെയ്ത് കാണിക്കല്ലേ, ഫുള്ളായിട്ടുള്ള തയ്യൽ ഫസ്റ്റായിട്ടാണ് കാണിക്കണത്. അപ്പോൾ അത് കൂടുതൽ കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ സിമ്പിളായിട്ട് കാണിക്കണത്, ഏറ്റവും സിമ്പിളായിട്ടാണ് കാണിക്കണത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഈ ഷോൾഡറും കൂട്ടിയെടുക്കുക. അപ്പോൾ അതാ ഷോൾഡർ കൂട്ടിയെടുത്തു. ഇനിയിപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ സ്ലീവാണ് ആദ്യം വെക്കണത്. അത് ഇതങ്ങനെ ഇട്ടു. ഇത് നല്ല വശമാണ് കേട്ടോ, ക്ലോത്തിന് നല്ല വശമാണ്, നമ്മൾ പുറത്തേക്ക് കാണുന്ന വശം. I mean നമ്മുടെ ചുരിദാറിൻ്റെ പുറം വശം. ഈ നമ്മൾ ഈ സ്ലീവ് ജോയിൻറ്റ് കൊടുത്ത ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ സ്റ്റിച്ചും ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ചും കൂടെ കറക്റ്റ് ചെയ്ത് വെക്കുക, രണ്ടും ഈക്വലായിട്ട് വെക്കുക. അത് അവിടുന്ന് തുടങ്ങുക കേട്ടോ stitching. മറ്റേത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എക്സ്പേർട്ട് ആണെങ്കിലും ചിലപ്പോൾ ഈ സ്റ്റിച്ചിന് തമ്മിൽ ജോയിൻ്റ് ആവാതെ വരുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ അത് അവിടെ അങ്ങോട്ടും അടിക്കുക, നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
ഇങ്ങോട്ട് അടിക്കുക.
ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ പീസോ ഈ പീസോ വലിച്ചു പിടിക്കരുത്. നോർമലായിട്ട് ഇതങ്ങനെ വക്ക് ചേർത്ത് വെച്ചിട്ട് അടിച്ചു കൊണ്ടുവരിക. വലിച്ചു പിടിച്ചു കഴിഞ്ഞാലാണ് ചുളിവും ഷേപ്പ് മാറ്റമൊക്കെ വരിക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പതുക്കെ പതുക്കെ ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇത് ചിലപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങൾ, എൻ്റെ സംസാരമില്ലാത്ത ഭാഗങ്ങൾ ചിലപ്പോൾ സ്പീഡപ്പ് ചെയ്തായിട്ടും ആയിരിക്കും കാണിക്കുക. അപ്പോൾ നിങ്ങൾ പതുക്കെ ചെയ്യട്ടാ. അതാ ഈ സൈഡ് കഴിഞ്ഞു. ഇനി ഇതാ പകുതി ഭാഗത്തുനിന്ന് അങ്ങോട്ട്, ഇതുവരെ ഇപ്പം നമ്മൾ അടിച്ചല്ലോ, അപ്പോൾ പകുതി ഭാഗത്തുനിന്ന് അങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചില ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, എൻ്റെ ഷാളൊക്കെ മൈക്കുമ്പോൾ കൂടെ പോകണമൊക്കെ ആദ്യമായിട്ടല്ലേ, അപ്പോൾ അങ്ങനെ സൗണ്ടിന് ഡിസ്റ്റർബൻസ് ഒക്കെ ഉള്ളതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ പറയാം കേട്ടോ, ഇങ്ങനെ stitching വീഡിയോ ചെയ്യുമ്പോൾ ഓൺ വോയിസ് കൊടുക്കുന്നതാണോ വോയിസ് ഓവർ കൊടുക്കുന്നതാണോ നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ പറയുക. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഇതിൽ നമ്മൾ എല്ലാ അളവുകളും നോച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ നമ്മൾ stitching അലവൻസ് കൊടുത്തിട്ടുള്ള 1.5 ഇഞ്ചും സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് 1 ഇഞ്ച് വരുന്നു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതനുസരിച്ച് മാർക്ക് ചെയ്തെടുക്കണം ഇനി. എന്നിട്ട് വേണം സൈഡ് കൂട്ടി കൊടുക്കാനായിട്ട് കേട്ടോ. അതും കഴിഞ്ഞു. രണ്ട് സൈഡും കൂട്ടി കൊടുക്കുക.
നമുക്ക് ഇനിയിപ്പോൾ.
രണ്ട് സൈഡും ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, സ്ലിറ്റ് അടിക്കുക. അത്രയുള്ള പണി തന്നെ ഉള്ളൂ കേട്ടോ. സ്ലിറ്റ് അടിക്കുക, താഴെ അടിക്കുക, അത്രയുള്ള പണിയുള്ളൂ.
ക്രോസ് ചെയ്തിങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് വരണം. ബോഡിൻ്റെ പീസ് രണ്ടും ഒരുമിച്ച് പിടിക്കട്ടോ, അതാണ് കറക്റ്റ് അളവ് വരിക. മറ്റേ നമ്മൾ തയ്യിട്ടുമ്പോൾ ഏപ്പ് വന്നിട്ടുള്ള സ്ലീവ് ആയതുകൊണ്ട് ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ഇതാ ഈ ഒരു കട്ടിങ്ങിൻ്റെ ഇവിടെ കൊണ്ട് ഇതാണ് ശരിക്കും നമ്മളിൻ്റെ കൈക്കുഴീൻ്റെ അളവ്. ബാക്കി തയ്യൽ തുമ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു രണ്ട് കട്ടിങ്ങും ക്ലോത്തിൻ്റെ രണ്ട് ക്ലോത്തിൻ്റെ കട്ടിങ്ങും കറക്റ്റ് ചെയ്ത് പിടിക്കുക. കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇതാ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരിക, തയ്ച്ചിങ്ങനെ വരിക. ഇതാണ് നമ്മൾ സ്ലിറ്റ് വരാനുള്ള പോയിന്റ്. ഇവിടെ നമ്മൾ കുത്തി നിർത്തി കെട്ടിട്ട് നിർത്തണം. അവിടെ കെട്ടിട്ടു കേട്ടോ. ഒരു സൈഡ് കഴിഞ്ഞു. നമുക്ക് രണ്ടാമത് തയ്ക്കുമ്പോൾ രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുക്കട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ സൈഡും ഇതേപോലെ തന്നെ 5 ഇഞ്ച് ഞാൻ അതുമ്മ അളന്ന് നോക്കിയിട്ട് കെട്ടിട്ട് കൊടുത്ത് ഈ മാർക്കിങ്സ് ഒക്കെ നോക്കിയാൽ മതി. നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത്. അപ്പം ശ്രദ്ധിക്കുക, കൈയിൻ്റെ ഇതല്ല, നമ്മൾ ബോഡീൻ്റെ പീസ് രണ്ടും ഒരുമിച്ച് പിടിക്കാനായിട്ട് നോക്കട്ടോ. ഇന്നത്തെ മാർക്കിങ്ങിൻ്റെ കട്ടിങ് കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഇതാ ഈ സൈഡും ഒരുപോലെ ഈ രണ്ട് കട്ടിങ്ങും ഒരുപോലെ വരുന്ന രീതിയിൽ രണ്ട് പീസും തെല്ല് ഒരുപോലെ വരുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് ഇതാ ഈ വരച്ചേ കൂടെ അടിച്ചത് സ്ലിറ്റിൻ്റെ അവിടെ കുറഞ്ഞ കുത്തി നിർത്തും. ഇതാണ് സ്ലിറ്റ് വരാനുള്ള പോയിന്റ്. ഇവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തും. കെട്ടിടാനുള്ള ബട്ടണാണ് കേട്ടത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് സ്ലിറ്റ് തയ്ക്കലാണ് കേട്ടോ. സ്ലിറ്റ് തയ്ക്കാനിതാ കണ്ടില്ലേ, 1 ഇഞ്ചാണ് നമ്മളിവിടെ ഒഴിവാക്കിയിട്ടിരുന്നത്. ആ 1 ഇഞ്ച് ഈ ഒരു ഭാഗം എടുക്കുക. ഏതെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് ആ ഒരു ഇഞ്ചിൽ ഫോൾഡ് ചെയ്യുക. നമ്മൾ ശ്രദ്ധിച്ച് കാണാം. സ്ലിറ്റ് ഡീറ്റെയിൽ ആയിട്ട് തയ്ക്കുന്ന ഒരു വീഡിയോ വേറെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ അതൊന്ന് പോയി കാണാം. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്നാലും നിങ്ങൾ അതും വേണമെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടാ. നമ്മൾ 1 ഇഞ്ച്, നമ്മൾ 1 ഇഞ്ചാണല്ലോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ നീളത്തിലിങ്ങനെ പിടിച്ച് പിടിച്ച് നമുക്ക് അടിക്കുന്നവർക്ക് അറിയായിരിക്കും ഒരു ഏകദേശം ആ ഒരു എത്ര വരും എന്നുള്ളതൊക്കെ. ആ ഒരു കണക്കിൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് തയ്ച്ച് വരും.
15 മിനിറ്റ് മതി കേട്ടോ. സത്യം പറഞ്ഞാൽ കട്ട് ചെയ്ത ഒരു ടോപ്പ് തയ്ക്കാൻ 15-20 മിനിറ്റ് മതി. അത്രയും ഈസിയാണ്, ലൈനിങ് ഇല്ലാത്തത്. ലൈനിങ് ഇതിനോട് ചേർത്ത് പിടിക്കണമെന്നേ ഉള്ളൂ. സാധാരണ ചിലരൊക്കെ ലൈനിങ്ങും ഇതും കൂടെ ക്ലോത്തും കൂടെ തയ്ച്ച് ചേർത്തിട്ട് തയ്ക്കണതാണ്. ഞാനത് ചെയ്യാറില്ല കേട്ടോ. ഒരുപോലെ പിടിക്കും, ഒരുപോലെ കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ എൻ്റെ ഭാഗം ഒരുപോലെ പിടിക്കും, അത്രയും ചെയ്യാറുള്ളൂ. എൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഐക്കാർട്ടിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ അത് കാണണേ, ഇത് കാണുന്നവർ അതും കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ഓപ്പൺ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ചിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളൊന്ന് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓപ്പണ് തുടങ്ങണ, സ്ലിറ്റ് തുടങ്ങണ ഭാഗം. അപ്പോൾ ഇതാ ഈ സൈഡ് ഞാൻ ഇതേപോലെ പിടിച്ചു. എന്നിട്ട് ഇതാ ഈ സൈഡ് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇതും കൂടെ അതുപോലെ ഒരു ഇഞ്ചിൽ മടക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ചെയ്യട്ടെ, കണ്ടോളൂ കേട്ടോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. പെർഫെക്റ്റ് സ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ഈ കട്ടിങ് സ്ലിറ്റിങ് തുടങ്ങണേൻ്റെ, സ്ലിറ്റ് തുടങ്ങണേൻ്റെ ഒരു ഇഞ്ച് മേലോട്ട് കയറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് കുത്തി നിർത്തിയത്. ഇനി ഇതാ നമ്മൾ ഫൂട്ട് പൊക്കിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഈ സൈഡും ഇതാ അതേ അളവ് തന്നെ, ആ ഒരു ഇഞ്ച് ഉണ്ടല്ലോ അതേ അളവിൽ തന്നെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഫോൾഡ് ചെയ്തു. ഇതാ ഒരേപോലെ ഒരേ അളവിൽ ഇതാ രണ്ട് സ്ലിറ്റും കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ച് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് അകന്നൊന്നും ഇരിക്കാതെ കൂട്ടി ഇങ്ങനെ പിടിച്ച് നോക്കുക. ഇങ്ങനെ ചിലർ പറയല്ലോ സ്ലിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വാ പൊളന്ന പോലെ നിൽക്കണെന്ന്. അത് ഈ ഒരു ഇത് ശരിയാവാത്തതുകൊണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ പിടിച്ച് നോക്കണം, രണ്ട് സ്ലിറ്റും കൂടെ ചേർത്ത് ഇങ്ങനെ പിടിച്ച് നോക്കണം. അപ്പോൾ കറക്റ്റാണോ നോക്കിയിട്ട് വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ കേട്ടോ. ഇങ്ങനെ പിടിച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കുത്തി നിർത്തുക. ഇതിൻ്റെ സ്ലിറ്റിൻ്റെ തുമ്പ് എവിടെയാണോ വരുന്നത് അവിടെ നിർത്തി കണ്ടോ. ഇങ്ങനെ തിരിച്ചു കൊടുന്ന് ഇവിടെ നിർത്തി. ഇനിയിപ്പോൾ കൂട്ട് തിരിച്ച് നമ്മളിങ്ങോട്ട് തിരിച്ചിട്ട് മറ്റേ വശം എങ്ങനെയാണോ അടിച്ചത് അതേപോലെ തന്നെ അത് നമ്മൾ താഴ്ന്ന് മേലേക്ക് തുടങ്ങി ഇത് മേലെന്ന് താഴേക്ക് പോയിട്ട് അവസാനിപ്പിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡത്തെ സ്ലിറ്റ് കഴിഞ്ഞു കേട്ടോ. താഴോട്ട് ആ ഒരു ഇഞ്ച് നമ്മൾ കറക്റ്റ് ചെയ്ത്, ആ ഒരു ഇഞ്ച് കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ താഴോട്ട് താഴോട്ട് തയ്ച്ചു പോകും. നമ്മൾ സ്ലിറ്റ് തയ്ക്കാൻ തുടങ്ങിയത് ഒരു ഭാഗത്തെ സ്ലിറ്റിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ്. അത് പിന്നെ മേലേക്ക് തയ്ച്ച് വരിക ചെയ്തു കേട്ടോ. അതാ ഒരു സൈഡ് സ്ലിറ്റ് കഴിഞ്ഞു കണ്ട, പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലിറ്റാട്ടാ കണ്ടാ.
പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലിറ്റാണ് കണ്ടോ, എന്ത് വൃത്തിയുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ചുരുളലോ അകന്ന് നിൽക്കുകയോ ഒന്നുമില്ല. ഇനി ഇതാ അതേപോലെ തന്നെ ഈ സൈഡ് ഞാൻ വീണ്ടും പറയാണ്, താഴെന്ന് സ്ലിറ്റിൻ്റെ താഴെന്ന് തുടങ്ങുക, എന്നിട്ട് താഴെ തന്നെ അവസാനിപ്പിക്കുക. താഴെ ഭാഗമാണുള്ളത്, ഈ ഭാഗത്ത് തന്നെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു ഇഞ്ച് നമുക്ക് ഇങ്ങനെ ഒരു ഇഞ്ചാണ് നമ്മൾ ഇത് സ്ലിറ്റിൻ്റെ ഭാഗം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അരഞ്ച് അരഞ്ച് മടക്കിയതാ ഇങ്ങനെ ഈ ഒരു രീതിക്ക് മടക്കിയെടുക്കുക. ഇവിടുന്ന് തുടങ്ങുക. ഇനി നമുക്ക് രണ്ട് സൈഡും താഴെ വശം മടക്കിയെടുക്കുക. ഇതാ നമ്മളെ കുർത്തി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ട്രൈറ്റ് കുർത്തിയാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നെക്കും, പിന്നെ നെക്കിലും കയ്യിലൊക്കെ ലേസ് വെക്കുന്നതും നെക്കിൻ്റെ വേറെ ഡിസൈൻസും കോളർ നെക്കും ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സംശയങ്ങളുള്ളവരൊക്കെ കമൻറ്റ് ബോക്സ് കൂടെ തീർച്ചയായിട്ടും ചോദിക്കുക കേട്ടോ. അത് പെട്ട് കാണിക്കാനൊന്നും എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.